അന്നപൂർണ സ്തോത്രത്തിൽ ഏഴാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഉർവീ സർവജനേശ്വരി ഭഗവതി, രണ്ട് ശബ്ദങ്ങൾ ശ്രദ്ധിച്ചു. അവിടെ ഉർവീ സർവജനേശ്വരി എന്ന് രണ്ടായി പറയാം. ഭൂമിദേവി, ഭൂമിദേവിയുടെ രൂപത്തിൽ നിലകൊള്ളുന്ന ഭഗവതി, സർവജനങ്ങൾക്കും ഈശ്വരിയായവൾ, അഥവാ ഉർവിയിലെ സർവജനങ്ങൾക്കും ഈശ്വരിയായവൾ, ഇങ്ങനെ രണ്ട് രീതിയിൽ പറയാം. ഭഗവതി ഭഗത്തോടൊത്തവൾ, സമഗ്രമായ ഐശ്വര്യവും ധർമ്മവും യശസ്സും ശ്രീയും ജ്ഞാനവും വൈരാഗ്യവും, ഈ ആറ് ഗുണങ്ങൾ സദാ തികഞ്ഞു വന്നാൽ അതിന് പറയുന്ന പേരാണ് ഭഗമെന്ന്. ഭഗത്തോടൊത്തവൾ ഭഗവതി, അല്ലെങ്കിൽ ഭഗവാന്റെ ശങ്കരൻ്റെ പത്നിയായതുകൊണ്ട് ഭഗവതി. തുടർന്ന് മാതാ കൃപാസാഗരീ വേണീ നീല സമാനകുന്തള ഹരി നിത്യാന്നദാനേശ്വരി സാക്ഷാന്മോക്ഷകരി സദാശുഭകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. മാതാ, മാതാവ്, അമ്മ, സകല ജഗത്തിനും സകല ചരാചരങ്ങൾക്കും മാതാവ്. എല്ലാ സൃഷ്ടിജാലങ്ങളും തന്നെ ഏതൊരു പ്രകൃതിയിൽ നിന്നാണോ അഥവാ മായാശക്തിയിൽ നിന്നാണോ ആ പ്രകൃതിയെയാണ് മാതൃശബ്ദം കൊണ്ട് വിളിക്കുന്നത്. ഇപ്പോൾ സകല ജഗന്മാതാവ്, എല്ലാത്തിനെയും പരിപാലിക്കുന്നവളെന്നും പറയാം. മാങ്ങ്, മാനേ എന്നുള്ള ധാതുവിനെ അളക്കുക എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ എല്ലാത്തിനെയും അറിഞ്ഞളന്ന് പരിപാലിക്കുന്നവളും മാതാവ് തന്നെ. തുടർന്ന് കൃപാസാഗരി എന്ന് പറയുന്നു. ഇവിടെ എല്ലാ ശ്ലോകങ്ങളിലും കൃപാവലംബനകരി എന്ന് ആവർത്തിച്ചിട്ടുണ്ടല്ലോ. അതിൻ്റെ വിശേഷമായ അർത്ഥങ്ങൾ നമ്മൾ ചിന്തിക്കുകയും ചെയ്തു. സദാ കൃപയെ അവലംബമാക്കുന്നവളാണ് കൃപാവലംബനകരി. ഇവിടെ കൃപാസാഗരി എന്നാണ് പറഞ്ഞത്. കൃപയുടെ സാഗരമായവൾ, സാഗരം സമുദ്രം, കാരുണ്യത്തിൻ്റെ കടലായവൾ.
അവിടെ സാഗരം അപാരതയെ അഗാധതയെ കാണിക്കുന്നു. അളവറ്റ കൃപയുടെ ഭാവത്തോടൊത്തവളെന്നർത്ഥം. കൃപാസാഗരി. വേണീ നീലസമാന കുന്തലഹരി. വേണീ നീലസമാനമായ, ഇന്ദ്രനീലത്തിന് തുല്യമായ, ഇന്ദ്രനീലരത്നത്തിന് തുല്യമായ കുന്തളത്തോട് കൂടിയവൾ, തലമുടിയോട് കൂടിയവൾ. ഇന്ദ്രനീലത്തിന് തുല്യം പ്രഭാപൂർണമായ തലമുടിയോട് കൂടിയവൾ. നിത്യാന്നദാനേശ്വരി, നിത്യം അന്നദാനേശ്വരിയാണ്. നിത്യമായും അന്നദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സകല ജീവരാശിക്കും അതത് ജീവികൾക്ക് വിഹിതങ്ങളായ അന്നങ്ങളെ ദാനം ചെയ്യുന്നവളാണ്. അന്നപൂർണയുടെ അനുഗ്രഹം കൊണ്ടാണ് സസ്യങ്ങളെന്നും മറ്റ് ജന്തുജാലങ്ങളെന്നും വ്യത്യാസമില്ല, എല്ലാവർക്കും അന്നം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിലെ അത്ഭുതകരമായ വ്യവസ്ഥയാണ്. എന്തെന്ത് ജീവനോടൊത്തുണ്ടോ അതിനെല്ലാം അന്നം നിശ്ചിതമാണ്. ആ അന്നം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് പ്രപഞ്ച വ്യവസ്ഥയിൽ തന്നെയാണ്. അത് ഈ പ്രപഞ്ചത്തിൻ്റെ വ്യവസ്ഥയാണ്, നമുക്കതിൽ കൈകടത്താൻ അധികാരമൊന്നുമില്ല. ഓരോ ജന്തുവിനും ഓരോ ജീവരാശിക്കും അതിൻ്റെ അതിൻ്റെ അന്നം അതിവിടെ തയ്യാറാണ്. അത് ഈ പ്രപഞ്ച വ്യവസ്ഥയുടെ ഭാഗമാണ്. ആ വിധത്തിൽ സകല ജീവരാശിക്കും അന്നദാനം ചെയ്ത് അതിനെ ഈശനം ചെയ്ത് നിയന്ത്രണം ചെയ്ത് നിലനിർത്തുന്ന അല്ലയോ ഭഗവതി സാക്ഷാൻ മോക്ഷകരി. ഇപ്പം എല്ലാവർക്കും അന്നദാനം ചെയ്യാന്ന് പറയുമ്പോൾ അത് കേവലം സ്ഥൂല ശരീരത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായി നമ്മൾ വായയിലൂടെ കഴിക്കുന്ന ഭക്ഷണം മാത്രമല്ല, മറിച്ച് നമ്മുടെ എല്ലാ ഭോഗങ്ങളെയും അത് ലക്ഷ്യമാക്കുന്നുണ്ട്. ഇപ്പം സകല ജീവരാശിയും എന്തെന്ത് ഭോഗങ്ങളെ ചെയ്യുന്നുണ്ടോ, എന്തെന്ന് അനുഭവിക്കുന്നുണ്ടോ, അതിനെയെല്ലാം ദാനം ചെയ്യുന്നവളാണ് ഭഗവതി. അപ്പോൾ അവിടെ സംശയം വന്നു, ഭോഗപ്രദ മാത്രമാണോ? ഭോഗപ്രദയാണ്, ഭോഗപ്രദയാണ് ദേവി, ഭോഗത്തെ നൽകുന്നു. എന്നാൽ ഭോഗം മാത്രമല്ല, പിന്നെയോ സാക്ഷാൻ മോക്ഷകരി, സാക്ഷാത്തായിട്ട് മോക്ഷത്തെ ചെയ്യുന്നവളാണ്. ഭോഗേച്ഛുക്കൾക്ക് ഭോഗം നൽകുന്നു, മോക്ഷേച്ഛുക്കൾക്ക് മോക്ഷം നൽകുന്നു. മോക്ഷം തത്വവിജ്ഞാനമാണ്, അഥവാ തത്വവിജ്ഞാനത്തിലൂടെയാണ്.
തൻ്റെ എല്ലാ പരിമിതി ഭ്രമങ്ങളും നീങ്ങുന്നതാണ് വാസ്തവത്തിൽ മോക്ഷം. അപരിമിത സ്വരൂപനാണ് താനെന്ന സാക്ഷാത്കാരമാണ് മോക്ഷം, അഥവാ മോക്ഷത്തിലേക്ക് നയിക്കുന്നത്. ആ ഒരു ബോധത്തിലേക്ക് നമ്മളെ ഉയർത്തുന്ന അതാണ് സാക്ഷാത് മോക്ഷകരി. ചിത്തശുദ്ധിദ്വാര തത്വജ്ഞാനത്തെ പ്രകാശിപ്പിക്കുന്നതിലൂടെ മോക്ഷധാമത്തിലേക്ക് മുമുക്ഷുക്കളെ ഉയർത്തുന്നവളും നീ തന്നെ. സകല ജീവരാശിക്കും സകല ഭോഗങ്ങളെ നൽകുന്നവളും നീ തന്നെ. അതുകൊണ്ട് നിത്യാന്നദാനേശ്വരിയുമാണ്, സാക്ഷാൽ മോക്ഷകരിയുമാണ്. പിന്നെയോ സദാശുഭകരി, എപ്പോഴും ശുഭത്തെ ചെയ്യുന്നവൾ, ശുഭമായതിനെ, എല്ലാ ജീവരാശിക്കും ശുഭമായതിനെ. ഇവിടെ ശുഭം എന്നുള്ളത് ഓരോ വ്യക്തിയുടെ ദൃഷ്ടിയിൽ നോക്കുമ്പോൾ കാണുന്ന ശുഭം മാത്രമല്ല, ഈ പ്രപഞ്ചത്തിനൊരു വ്യവസ്ഥയുണ്ട്. ചിലപ്പോൾ നമുക്ക് വ്യക്തിയെ സംബന്ധിച്ച് അശുഭമായല്ലോ എന്നൊക്കെ തോന്നും, പക്ഷെ മൊത്തം പ്രപഞ്ച വ്യവസ്ഥയെ ശുഭകരമായി നിലനിർത്തുന്നവളാണ്. അങ്ങനെ ശുഭകരിയായിരിക്കുന്ന ഭഗവതി കാശീപുരാധീശ്വരിയാണ്, കൃപാവലംബനകരിയാണ്, മാതയാണ്, അന്നപൂർണേശ്വരിയാണ്. ഇത്രയും നാമങ്ങൾ പറഞ്ഞിട്ട് എല്ലാ ശ്ലോകങ്ങളിലുമുള്ളതുപോലെ ഭിക്ഷാം ദേഹി എന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.